നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പരിസ്ഥിതി സംരക്ഷണം പൊതുജനങ്ങളുടെയും ഉത്തരവാദിത്തമാണെന്ന് Eastern Circle Chief Forest Conservator K Vijayanandan. N S S സംഘടിപ്പിക്കുന്ന ജ്ഞാനപ്പാന ആലാപനത്തിൽ ആയിരത്തൊന്ന് ബാലസമാജാംഗങ്ങൾ പങ്കെടുക്കും. എൻ ജി യൂണിയൻ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽ കൈമാറി. മലമ്പുഴയിലും മുറിച്ചിട്ട മരങ്ങളുടെ ചില്ലകൾ മാറ്റിയില്ലെന്ന് പരാതി. പരിസ്ഥിതി സംരക്ഷണം പൊതുജനങ്ങളുടെയും ഉത്തരവാദിത്തമാണെന്ന് Eastern Circle Chief Forest Conservator K Vijayanandan.
കാട്ടിനകത്ത് ചെറിയൊരു കുളം കുഴിക്കാനായിട്ട്. അപ്പൊ നിങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് നമ്മൾ കൂടിയിട്ട് ഒരു കുളം കുഴിച്ചാൽ അത് ഭയങ്കര സപ്പോർട്ടാണ് അനിമൽസിനും അവിടുത്തെ കാലാവസ്ഥയ്ക്കും ഭയങ്കര സപ്പോർട്ടാണ്. ഓക്കെ, അപ്പൊ ഈ palakkad മേഖല എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ഡ്രൈ ലൊക്കേഷൻ ആണല്ലോ, കൂടുതൽ നമുക്ക് മഴ കിട്ടാതെ ഒരു പ്രദേശമാണ്. അപ്പൊ നമ്മളിപ്പോ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുറേ ഈ മനുഷ്യ വന്യജീവി സംഘർഷം നടക്കുന്നുണ്ടല്ലോ. അപ്പൊ കുറേ മൃഗങ്ങൾ പുറത്ത് വരുന്നുണ്ട്. അപ്പൊ നമ്മളെല്ലാം കണക്കെടുത്ത് കണക്കെടുത്തപ്പോൾ നമ്മളിപ്പോൾ പറമ്പിക്കുളം പോണ വനമേഖലയിൽ നമ്മൾ നോക്കിയാൽ ഓരോരോ രണ്ട് സ്ക്വയർ കിലോമീറ്റർക്കും ഒരു വാട്ടർ ബോഡി ഉണ്ട് മൃഗങ്ങൾക്ക് കുടിക്കാനായിട്ട്. പക്ഷെ ഇവിടെ നമ്മൾ കണക്കെടുത്തപ്പോൾ ഓരോ പത്ത് സ്ക്വയർ കിലോമീറ്റർക്കാണ് ഒരു വാട്ടർ ബോഡി ഉണ്ട്. അപ്പോൾ മൃഗങ്ങൾ വെള്ളം കുടിക്കണമെങ്കിൽ പത്ത് സ്ക്വയർ കിലോമീറ്ററെങ്കിലും നടന്നു പോകണം. ഓക്കെ.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് palakkad സാമൂഹ്യ വനവൽക്കരണ വിഭാഗം സംഘടിപ്പിച്ച ബോധവൽക്കരണ സൈക്കിൾ റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആരണ്യഭവൻ കോമ്പൗണ്ടിൽ പരിപാടിയുടെ ഭാഗമായി അന്യമായി കൊണ്ടിരിക്കുന്ന കൊടപ്പനയുടെ തൈ നടുകയും ചെയ്തു. Social Forestry Assistant Forest Conservator Sibin Entry അധ്യക്ഷത വഹിച്ചു. റേഞ്ച് ഓഫീസർമാരായ ബിനീഷ് കുമാർ, Vivek, Grade Deputy Range Officer B S Bhadrakumar, Advocate Lijo Panangadan എന്നിവർ സംസാരിച്ചു. സൈക്കിൾ റാലി കടന്നുപോയ വഴിയിൽ പൈറ്റാംകുന്നത്ത് അകത്തിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വൃക്ഷത്തൈകൾ നട്ടു. എൻ എസ് എസ് എഞ്ചിനീയറിംഗ് കോളേജിലും റാലിയിൽ പങ്കെടുത്തവർ വൃക്ഷത്തൈകൾ നട്ടു. മലമ്പുഴ ആശ്രമം സ്കൂൾ സന്ദർശിച്ച cycle rally Walayar forest range ഓഫീസിൽ സമാപിച്ചു. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ C Girish, Mohanachandran, Sunil Philip, fort dealer secretary K Jayaram എന്നിവർ സൈക്കിൾ റാലിക്ക് നേതൃത്വം നൽകി. അറുപതോളം സൈക്ലിസ്റ്റുകൾ പങ്കെടുത്തു. ജ്ഞാനപ്പാന ആലാപനത്തിൽ ആയിരത്തൊന്ന് ബാലസമാജ അംഗങ്ങളെ പങ്കെടുപ്പിക്കും.
മുതിർന്നവർക്ക് പോലും അതിൻ്റെ ഓരോ സെൻറ്റൻസോ അല്ലെ അതിൻ്റെ ഉള്ളടക്കമോ കൃത്യമായി അറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓരോ കാര്യങ്ങളും പൊന്താനം പറഞ്ഞത് വളരെ സിമ്പിൾ ലാംഗ്വേജിലാണെങ്കിൽ പോലും എല്ലാ സാധാരണക്കാരനും മനസ്സിലാക്കേണ്ട വിധത്തിലാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. എന്നിട്ടും മനസ്സിലാക്കാത്ത ആൾക്കാരാണ് നമ്മുടെ ആൾക്കാർ. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇതൊരു അവസരത്തിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും അതിൻ്റെ കണ്ടൻസ് മനസ്സിലാക്കാൻ കഴിയണം. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തണം.
Palakkad N S S union Guru Purnima ദിനമായ ജൂലൈ ഇരുപത്തൊന്നിന് എടത്തറ കരയോഗ ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന ജ്ഞാനപ്പാന ആലാപനത്തിൽ ആയിരത്തിയൊന്ന് ബാലസമാജ അംഗങ്ങളെ പങ്കെടുപ്പിക്കുവാൻ താലൂക്ക് എൻ എസ് എസ് പ്രവർത്തക സമ്മേളനം തീരുമാനിച്ചു. ജ്ഞാനപ്പാന ആലാപനത്തിന് മുന്നോടിയായി യൂണിയനിലെ കരയോഗങ്ങളിലെ കുടുംബങ്ങളിൽ ജൂൺ പത്ത് തിങ്കളാഴ്ച മുതൽ വൈകിട്ട് ജ്ഞാനപ്പാന കീർത്തനം ആലപിക്കാൻ തീരുമാനിച്ചു. കരയോഗങ്ങളിൽ മാരകമായ രോഗം ബാധിച്ച സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള അംഗങ്ങളെ സഹായിക്കുവാൻ എല്ലാ കരയോഗങ്ങളും ഒരുമിച്ചുകൊണ്ട് ഒരു കൂട്ടായ്മയ്ക്ക് സമ്മേളനം രൂപം നൽകി. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ച യോഗം union president advocate K K Menon ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിയൻ ഭാരവാഹികൾ ആയ K Sivanandan, R Sukesh Menon, R Sreekumar, P Santhosh Kumar, C Karunakaran Unni, A Aji, Mohandas Palat, V Rajmohan, M Unnikrishnan, K P Rajagopalan, C Vipina Chandran, M Suresh Kumar, V Jayaraj, J Baby Sreekala, Anitha Shankar എന്നിവർ പ്രസംഗിച്ചു. സ്നേഹവീടിന്റെ താക്കോൽ മന്ത്രി എം പി രാജേഷ് കൈമാറി. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ മഹേഷ് അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ഷാനിബ, യൂണിയൻ സംസ്ഥാന സെക്രട്ടറി ആർ സാജൻ, ജില്ലാ secretary R Santhosh Kumar, C P I M area secretary T P Muhammad, local secretary A Ravunnikutty, area committee അംഗം എം പി കൃഷ്ണൻ, യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി മനോജ് എന്നിവർ സംസാരിച്ചു. മലമ്പുഴയിലും മുറിച്ചിട്ട മരങ്ങളുടെ തടികളും ചില്ലകളും മാറ്റിയില്ലെന്ന പരാതി. അടിയന്തരമായി നടപടിയുണ്ടാകണമെന്ന് വ്യാപാരികൾ.
മലിനമായി കിടക്കുന്ന ഈ മലമ്പുഴ പ്രദേശം വൃത്തിയാക്കാൻ മലമ്പുഴ ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ അനാസ്ഥ കാണിക്കുന്നുണ്ട്. അത് അനാസ്ഥ മാറ്റിക്കൊണ്ട് ഈ ഹൃദയഭൂമിനെ മനോഹരമാക്കാൻ ഈ വേസ്റ്റ് കിടക്കുന്ന ഈ സാധനങ്ങൾ എടുത്തു നീക്കേണ്ടത് മലമ്പുഴ ഇറിഗേഷൻ ഉദ്യോഗസ്ഥൻ്റെ കടമയാണ്.
അപ്പോൾ ഈ മരം വെട്ടിയിട്ടത് കൊണ്ടുപോയില്ലേ?
കൊണ്ടുപോയിട്ടില്ല.
അതുകൊണ്ട് കൊതുക് ശല്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കൊതുശല്യമാവും, ചപ്പും ചവറും എല്ലാം നിറഞ്ഞു കിടക്കല്ലേ. ഇവിടെ ആയിരക്കണക്കിന് ടൂറിസ്റ്റ് ജനങ്ങൾ വരുന്ന മേഖലയാണ്. അത് അനാസ്ഥമായി അവിടെ ഇട്ട് പോയാൽ കാലാകാലം അവിടെ കിടക്കും.
മലമ്പുഴ കാർ പാർക്കിംഗ് ഏരിയയിലാണ് ഒരു മാസം മുമ്പ് ശക്തമായ കാറ്റിലും മഴയിലും കടപുഴകി വീണ മരവും പൂതൽ പിടിച്ച മരവും വെട്ടി കൂട്ടിയിട്ടത് മാറ്റിയില്ലെന്ന് പരാതി ഉയർന്നിരിക്കുന്നത്. മരത്തിലെ ഇല കൊഴിഞ്ഞ് ചീഞ്ഞു നാറിക്കൊണ്ടിരിക്കുകയും കൊതുക് ശല്യം കൂടിയതായും പരിസരത്തെ വ്യാപാരികൾ പറഞ്ഞു. ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ വരുന്ന ഈ പ്രദേശത്ത് മരച്ചില്ലകളും മറ്റും കൂട്ടിയിട്ടാൽ പാമ്പുകളോ മറ്റോ വരാൻ സാധ്യതയുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. മരങ്ങളും ചില്ലകളും കൂട്ടിയിട്ടിരിക്കുന്നത് പ്രദേശവാസികൾക്ക് പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രദേശവാസികളും വ്യാപാരികളും ആവശ്യപ്പെട്ടു. കണ്ണന്നൂരിൽ പച്ചത്തുരുത്ത് കർമ്മ പരിപാടികളുടെ ഉദ്ഘാടനം മന്ത്രി എം പി രാജേഷ് നിർവഹിച്ചു. ജൈവ വൈവിധ്യ വ്യാപനം ലക്ഷ്യമിട്ട് തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന പച്ചത്തുരുത്ത് കർമ്മ പരിപാടിയുടെ ഉദ്ഘാടനം കണ്ണന്നൂരിൽ മന്ത്രി എം പി രാജേഷ് നിർവഹിച്ചു. സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന പത്തിന കർമ്മ പരിപാടിയിൽ ഒന്നാണിത്. ഹരിത കേരള മിഷന്റെ സഹകരണത്തോടെ കണ്ണന്നൂർ കണിശാകമനയിലെ കാവിന്റെ വിപുലീകരണാർത്ഥം തൈകൾ നട്ടുകൊണ്ടാണ് പദ്ധതിക്ക് തുടക്കമായത്. Thrithala block panchayat president V P Rajeena അധ്യക്ഷയായി. സാമൂഹ്യ വനവൽക്കരണ വിഭാഗം ഉദ്യോഗസ്ഥൻ സിബിൻ പദ്ധതി വിശദീകരിച്ചു. തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ, കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ കൃഷ്ണകുമാർ, തൃത്താല ഗ്രാമപഞ്ചായത്ത് vice president K P Srinivasan, Farhana Hakeem, K M Venu, K Jayachandran തുടങ്ങിയവർ പ്രസംഗിച്ചു. ചിറ്റൂർപ്പുഴ പദ്ധതി ജീവനക്കാരുടെ ക്വാർട്ടേഴ്സിൽ അറ്റകുറ്റപ്പണിയില്ലാതെ തകർച്ചയിൽ. അമ്പാട്ടുപാളയം ചിറ്റൂർപ്പുഴ പദ്ധതിയിലെ ജീവനക്കാരുടെ ക്വാർട്ടേഴ്സുകൾ അറ്റകുറ്റപ്പണിയില്ലാതെ തകർച്ചയിൽ. അമ്പത്തിരണ്ട് വർഷം മുമ്പ് നിർമ്മിച്ചതാണ് ഈ വീടുകൾ. അമ്പതോളം വീടുകളാണ് പദ്ധതി കാര്യാലയത്തിലെ വളപ്പിൽ ഉണ്ടായിരുന്നത്. അറ്റകുറ്റപ്പണിയില്ലാതെ ഏതാനും വീടുകൾ നിലംപൊത്തി. തകർച്ചയിലായ വീടുകളിലാണ് ജീവനക്കാർ കഴിയുന്നത്. തറ പൊട്ടിപ്പൊളിഞ്ഞും ചുമരുകൾ വിണ്ടുകീറിയും മേൽക്കൂര ചിതലരിച്ചുമാണ് കിടക്കുന്നത്. മേൽക്കൂരയുടെ ചോർച്ച തടയാൻ വീടിന് മുകളിൽ ടാർപോളിൻ വിരിച്ചിട്ടുണ്ട്. മഴയും കാറ്റും വരുമ്പോൾ കുട്ടികളുമായി ചോരാത്ത ഭാഗത്ത് കഴിഞ്ഞുകൂടുകയാണ്. താമസയോഗ്യമായ കുറച്ചു വീടുകൾ ആൾപ്പാർപ്പില്ലാതെ പൂട്ടിക്കിടക്കുന്നുണ്ട്. അതും കാടുകയറിയ നിലയിലാണ്. ആ വീടുകൾ തന്നാൽ ഭയപ്പാടില്ലാതെ കഴിയാമായിരുന്നെന്ന് ചിലർ പറയുന്നു. ഓരോ വർഷവും വീടുകൾ നന്നാക്കാമെന്ന് പറയുന്നതല്ലാതെ നടപടിയില്ലെന്ന് ജീവനക്കാർ കുറ്റപ്പെടുത്തി. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
കോങ്ങാട് മരക്കൊമ്പ് വെട്ടാൻ മരത്തിൽ കയറി കുടുങ്ങിയയാളെ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. കോങ്ങാട് വെണ്ണേങ്കാട്ട് ശ്രീനിയെയാണ് മരത്തിൽ കുടുങ്ങിയത്. ശനിയാഴ്ച വൈകിട്ട് ഇരുപത്തഞ്ചടിയോളം ഉയരമുള്ള ചീമക്കൊന്ന മരത്തിൽ കൊമ്പുകൾ വെട്ടാൻ കയറിയ ശ്രീനി മരത്തിൽ കുടുങ്ങുകയായിരുന്നു. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ കോണി വെച്ച് മുകളിൽ കയറി. Fire and rescue officer M R Rajeev, fireman എന്നിവർ ചേർന്ന് ശ്രീനിയെ താഴെയിറക്കി. തുടർന്ന് ഇയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കോങ്ങാട് അഗ്നിരക്ഷാ വിഭാഗം assistant station officer C R ജയകുമാറിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരായ C Rahul, P V Shibu, M Arif, P Mohandas, K G Sunil എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. ചീരണി മേഖലയിലെ പുലി സാന്നിധ്യം വനം വകുപ്പ് ഇന്ന് തിരച്ചിലിനിറങ്ങും. ചീരണി കാളിക്കൊമ്പ് ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ പുലിയെ കണ്ടെത്തി കാടുകയറ്റാനുള്ള ശ്രമം വനം വകുപ്പ് ശനിയാഴ്ച തുടങ്ങി. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദേശവാസികളായ അർജുൻ, കൃഷ്ണൻകുട്ടി, വിജയൻ തുടങ്ങിയവർ പുലിയെ നേരിൽ കണ്ടതായി പറഞ്ഞിരുന്നു. ഒട്ടേറെ ഒട്ടേറെ സ്ഥലങ്ങളിൽ നിന്ന് പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് വനം വകുപ്പ് ശ്രമം ഊർജിതമാക്കുന്നത്. നെന്മേനി വാഴപ്പുഴയിൽ സ്വകാര്യ തോട്ടത്തിലെ കമ്പിവേലിയിൽ കുടുങ്ങി പുള്ളിപ്പുലി ചത്തിരുന്നു. Kollengode range officer K Pramod, deputy range officer P S Maniyan എന്നിവരുടെ നേതൃത്വത്തിൽ ഇരുപത് ജീവനക്കാർ ശനിയാഴ്ച തിരച്ചിൽ നടത്തി. സ്ഥലവാസികളെ പൂർണ്ണമായും ഒഴിവാക്കും. പുലിയുടെ താവളം കണ്ടെത്തിയാൽ രാത്രി ആൾ സഞ്ചാരം ഒതുങ്ങിയ ശേഷം പടക്കം പൊട്ടിച്ച് പുലിയെ കാട്ടിലേക്ക് കയറ്റാനാണ് ലക്ഷ്യമിടുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പുലിയുടെ സഞ്ചാരപാത കണ്ടെത്താനായി വനം വകുപ്പ് സ്ഥാപിച്ച രണ്ട് നിരീക്ഷണ ക്യാമറകൾ പ്രവർത്തനം തുടങ്ങി. വീടുകളുടെ വളപ്പുകളിലെത്തി വളർത്തുനായ്ക്കളെ പുലി കൊണ്ടുപോകാൻ തുടങ്ങിയതോടെ ഏറെ ഭയത്തോടെയാണ് കഴിയുന്നതെന്ന് പ്രദേശവാസികൾ പരാതിപ്പെട്ടു. ചീരണി സുരേന്ദ്രൻ, കൊശവങ്കോട് വിശ്വനാഥൻ, ബിനു തുടങ്ങിയവരുടെ വളർത്തുനായ്ക്കളെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുലി കൊണ്ടുപോയതായി കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഒരു വളർത്തുനായയെ പുലി കടിച്ചു കൊണ്ടുപോകുന്നത് ചെത്തുതൊഴിലാളിയായ വിജയൻ പനയുടെ മുകളിൽ നിന്ന് കണ്ടിരുന്നു. പുലിയെ കൂടുവെച്ച് പിടികൂടണമെന്ന ജനങ്ങളുടെ ആവശ്യം കണക്കിലെടുത്തിട്ടുണ്ടെന്നും എന്നാൽ ഇതിന് National Tiger Conservation Authority, Chief Wild Life Warden തുടങ്ങിയവരുടെ അനുമതി ലഭിക്കേണ്ടതുണ്ടെന്നും ഇതിനുള്ള റിപ്പോർട്ടുകൾ സമർപ്പിച്ചിട്ടുണ്ടെന്നും റേഞ്ച് ഓഫീസ് അധികൃതർ പറഞ്ഞു. അമ്പലപ്പാറ ജൽജീവൻ പദ്ധതി ഡിസംബർ വരെ നീട്ടി. ജൽജീവൻ മിഷൻ പദ്ധതിയിൽ അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ പണി പൂർത്തിയായില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്ന് വരെയുണ്ടായിരുന്ന കാലാവധി ഇതേ തുടർന്ന് ഡിസംബർ വരെ നീട്ടി. ജി ഐ പൈപ്പുകൾ ലഭ്യമാക്കുന്നതിലുള്ള സാങ്കേതിക തടസ്സമാണ് പണി പൂർത്തിയാകുന്നതിന് തടസ്സമായത്. പഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിലെയും പല പ്രദേശങ്ങളിൽ ജി ഐ പൈപ്പുകൾ സ്ഥാപിക്കാനുണ്ട്. മൂന്നാം ഘട്ട പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ പണി നടന്നുവരുന്നത്. ഇതിനുവേണ്ടി ഒന്നര കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. തൊണ്ണൂറ് ശതമാനം പണി പൂർത്തിയായ പദ്ധതിയിൽ ഇനിയും മുപ്പത്തഞ്ച് കിലോമീറ്റർ പൈപ്പുകൾ ലൈനുകൾ സ്ഥാപിക്കാനുണ്ട്. ഇരുപത് വാർഡുകളിലായി പന്ത്രണ്ട് കിലോമീറ്റർ പി വി സി പൈപ്പുകളും ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ജി ഐ പൈപ്പുകളുമാണ് ഇടാനുള്ളത്. ചില വാർഡുകളിൽ പണി പൂർത്തിയാക്കി കണക്ഷൻ നൽകുന്ന പ്രവൃത്തികളാണ് ബാക്കിയുള്ളത്. വാർഡുകളിലെ റോഡ് പൊളിച്ച് പൈപ്പിടാൻ പറ്റാത്ത സ്ഥലങ്ങളായ പാലങ്ങൾ, കലുങ്കുകൾ, പാറകൾ തുടങ്ങിയ ഭാഗങ്ങളിൽ പണി പൂർത്തിയാകാനുണ്ട്. ഇവിടെയെല്ലാം പൈപ്പിടണമെങ്കിൽ ജി ഐ പൈപ്പ് തന്നെ വേണമെന്നതായിരുന്നു സ്ഥിതി. കോൺക്രീറ്റ് റോഡുകൾ വരുന്ന ഭാഗം പൊളിച്ച് പൈപ്പിട്ട ശേഷം പൂർവ്വസ്ഥിതിയിലാക്കുന്നതായിരുന്നു പദ്ധതി. എന്നാൽ ജി ഐ പൈപ്പുകൾ കിട്ടാത്തത് മൂലം പണി മാസങ്ങളോളം വൈകിയിരുന്നു. കുടിവെള്ള പ്രശ്നമുള്ള പഞ്ചായത്തിൽ ഇത് വിമർശനത്തിന് വഴിവെച്ചിരുന്നു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം, പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
S N D P യോഗം നാഗർപാടം ശാഖയുടെ പൊതുയോഗവും കുടുംബസംഗമവും നടത്തി. Kollengode union secretary A N Anurag ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് വി ദിവാകരൻ അധ്യക്ഷനായി. Union president R Aravindakshan, vice president K C Muraleedharan, ശാഖാ secretary M Lakshmanan, vice president M Santhosh, Sheeja Mohan, Manju Jyothi എന്നിവർ സംസാരിച്ചു. S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മങ്കര കാളിക്കാവ് റെയിൽവേ പാലത്തിലെ നിർമ്മാണ ചെലവ് പൂർണ്ണമായും റെയിൽവേ വഹിക്കും. മങ്കര കാളിക്കാവിൽ റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നതിനായി റെയിൽവേ മന്ത്രാലയം തുക അനുവദിച്ചു. പൂർണ്ണമായും റെയിൽവേയുടെ ചെലവിൽ നിർമ്മിക്കുന്ന മേൽപ്പാലത്തിനായി മുപ്പത്തൊന്ന് ദശാംശം ആറ് മൂന്ന് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. മേൽപ്പാലത്തിനായി മുറവിളി തുടങ്ങിയിട്ട് മൂന്ന് പതിറ്റാണ്ടായി. പ്രതിദിനം എൺപതിൽ പരം ട്രെയിനുകൾ കടന്നു പോകുന്നതിനാൽ കാളിക്കാവ് ഗേറ്റ് അടച്ചിടുന്നതും പതിവാണ്. ഇത് വലിയ ഗതാഗത കുരുക്കിനും കാരണമായിരുന്നു. മേൽപ്പാലത്തിനായി മണ്ണ് പരിശോധനയും സ്ഥലം സർവേയും നടന്നിട്ട് വർഷങ്ങളായി. ഭൂവുടമകൾ സ്ഥലം വിട്ടു നൽകാൻ തയ്യാറാണെങ്കിലും തുടർ നടപടി വൈകുകയായിരുന്നു. സ്ഥലം സർവേ പൂർത്തിയാക്കിയതോടെ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി ആറിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സ്ഥലത്തെ ആറ് റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിനായി റെയിൽവേ മന്ത്രാലയത്തിന്റെ സാമ്പത്തിക അനുമതി ലഭിച്ചത്. നിർമ്മാണ ചെലവ് പൂർണ്ണമായും റെയിൽവേ വഹിക്കും. പത്തിരിപ്പാല ഭാഗത്തു നിന്നും കോട്ടായി കുഴൽമന്ദം ഭാഗത്തേക്ക് പോകാനുള്ള പ്രധാന റോഡാണിത്. വരുമാനം കുറവാണെന്ന കാരണത്താൽ മങ്കര റെയിൽവേ സ്റ്റേഷന്റെ പ്രവർത്തനം രണ്ടായിരത്തി പതിനേഴിൽ അവസാനിപ്പിച്ചിരുന്നു. കാളിക്കാവിൽ മേൽപ്പാലം നിർമ്മിക്കുന്നതിനൊപ്പം റെയിൽവേ സ്റ്റേഷൻ അനുവദിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. പതിനഞ്ച് ഭൂവുടമകളിൽ നിന്നും സ്ഥലം ഏറ്റെടുക്കുന്നതോടെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. ടോറസിൽ കടത്താൻ ശ്രമിച്ച മണ്ണ് police പിടികൂടി. ഇരുട്ടിന്റെ മറവിൽ ടോറസിൽ കടത്താൻ ശ്രമിച്ച മണ്ണ് police പിടികൂടി. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിയോടെ പൊൽപ്പുള്ളി അത്തിക്കോട് ജംഗ്ഷന് സമീപത്തു നിന്നാണ് യാതൊരു രേഖകളുമില്ലാതെ ടോറസിൽ തൃശൂരിലേക്ക് കൊണ്ടുപോകുകയായിരുന്ന മണ്ണ് പിടികൂടിയത്. ചിറവട്ടത്തുള്ള കുളത്തിൽ നിന്നും കുഴിച്ചെടുത്ത മണ്ണാണ് കൊണ്ടുപോകുന്നതെന്ന് അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞതായി police പറഞ്ഞു. ചിറവട്ടത്ത് കൃഷി ആവശ്യത്തിനായുള്ള കുളം ആഴം കൂട്ടുന്നതിന്റെ ഭാഗമായാണ് മണ്ണെടുക്കുന്നതെന്നും പഞ്ചായത്തിൽ നിന്നും വില്ലേജിൽ നിന്നും അനുമതിയുണ്ടെന്നും കാണിച്ചാണ് മണ്ണ് കൊണ്ടുപോയിരുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. അതേസമയം ഇത് സംബന്ധിച്ച് യാതൊരു അനുമതിയും പഞ്ചായത്തിൽ നിന്നോ വില്ലേജിൽ നിന്നോ നൽകിയിട്ടില്ലെന്നാണ് അധികൃതർ പറയുന്നത്. പകൽ സമയങ്ങളിൽ ചെറിയ വാഹനങ്ങളിൽ റോഡരികിലെത്തുന്ന മണ്ണ് രാത്രികാലങ്ങളിൽ വലിയ ടോറസുകളിൽ കയറ്റി തൃശൂരിലേക്ക് കൊണ്ടുപോകുകയാണ് ചെയ്യുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. രേഖകളില്ലാതെ മണ്ണ് കയറ്റി കൊണ്ടുപോകുന്നതിനിടെ പിടിയിലായ വാഹനത്തിന് പിഴ ഈടാക്കുന്നതുൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കുന്നതിനായി കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്ന് police പറഞ്ഞു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Mannarkkad Kongad Tipu Sultan റോഡിൽ ആദ്യഘട്ട ടാറിംഗ് ആരംഭിച്ചു. പള്ളിക്കുറുപ്പിൽ നിന്ന് മണ്ണാർക്കാട് ടൗൺ വരെ ഭാഗത്തേക്കാണ് കഴിഞ്ഞ ദിവസം മുതൽ റോഡിന്റെ ഒരു വശം ടാർ ചെയ്തു തുടങ്ങിയത്. പ്രവർത്തികൾ മൂക്കണ്ണത്തെത്തി. ഈ ഭാഗങ്ങളിലെല്ലാം അഴുക്കുചാലിന്റെയും കലുങ്കലിന്റെയും നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. കോങ്ങാട്, കടമ്പഴിപ്പുറം, കാരാക്കുറിശി, മണ്ണാർക്കാട് നഗരസഭാ പ്രദേശങ്ങളിലൂടെ കടന്നുപോകുന്ന പതിനേഴ് കിലോമീറ്റർ റോഡാണ് നവീകരിക്കുന്നത്. ഇതിൽ കൊട്ടശ്ശേരി മുതൽ പള്ളിക്കുറുപ്പ് വരെ പതിമൂന്ന് കിലോമീറ്റർ ദൂരം രണ്ട് പാളി ടാറിംഗ് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് പൂർത്തിയാക്കിയിരുന്നു. ഇതോടെയാണ് നവീകരണ ജോലികൾ മണ്ണാർക്കാട് ഭാഗത്തേക്ക് വ്യാപിപ്പിച്ചത്. നഗരത്തിലും റോഡിലും ഗതാഗത തിരക്ക് കുറയ്ക്കാൻ രാത്രികളിലാണ് പ്രവൃത്തി നടത്തുന്നത്. ഒരു വശത്ത് ടാറിംഗ് നടത്തി മറുവശത്ത് കൂടി വാഹനങ്ങൾ കടത്തിവിട്ട് ഗതാഗതവും ക്രമീകരിച്ചിരുന്നു. കാലാവസ്ഥ അനുകൂലമായാൽ രണ്ട് ദിവസത്തിനകം ഒരു പാളി ടാറിംഗ് നാല് കിലോമീറ്റർ ദൂരത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് കെ ആർ എഫ് ബി അധികൃതർ പറയുന്നു. അതേസമയം മഴയുടെ ഗതിയനുസരിച്ചായിരിക്കും രണ്ടാം ഘട്ട ടാറിംഗ് നടക്കുക. പുതുക്കിയ എസ്റ്റിമേറ്റ് അനുമതിയാകാത്തതിനെ തുടർന്ന് ഈ ഭാഗത്ത് മാസങ്ങളോളം പ്രവൃത്തികൾ നടന്നിരുന്നില്ല. ഇത് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. തുടർന്ന് ഏപ്രിലാണ് വീണ്ടും പ്രവൃത്തികൾ പുനരാരംഭിച്ചത്. ഇത് ടാറിങ്ങിലെത്തിയ ആശ്വാസത്തിലാണ് യാത്രക്കാരും നാട്ടുകാരും. കിഫ്ബിയിൽ നിന്നും അമ്പത്തിമൂന്ന് ദശാംശം ആറ് കോടി വിനിയോഗിച്ചാണ് പ്രവൃത്തികൾ നടത്തുന്നത്. പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ശേഷമാണ് റോഡ് വീതി കൂട്ടി നവീകരിക്കുന്നത്. തിരക്കേറിയ റോഡിലും അപകടക്കെണിയായി കന്നുകാലികൾ. കന്നുകാലികളെ റോഡിലേക്ക് അഴിച്ചുവിട്ട വിടരുതെന്ന് പറഞ്ഞു പറഞ്ഞു മടുത്തു. എന്നാൽ റോഡിൽ അലഞ്ഞു തിരിയുന്ന കന്നുകാലികൾക്ക് യാതൊരു കുറവുമില്ല. ഇതിന് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസവുമില്ല. ഉടമസ്ഥരുടെ കാലികളാണ് നിരത്തിൽ അലഞ്ഞു തിരിയുന്നവയിൽ കൂടുതലും. കാലികളെ ഇടിച്ചുള്ള വാഹനാപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴും അപകടങ്ങളിൽപ്പെട്ട് യാത്രക്കാർക്ക് ജീവൻ പൊലിയുന്ന സംഭവമുണ്ടായിട്ടും പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ അധികൃതർക്കായിട്ടില്ല. അപകടമുണ്ടാകുമ്പോൾ മാത്രം കുറച്ചു നാളത്തേക്ക് നടപടി സ്വീകരിക്കുമെങ്കിലും കാര്യങ്ങൾ വീണ്ടും പഴയപടിയാകും. കന്നുകാലികളെ പിടിച്ചു കെട്ടിയാൽ അഴിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് കൗൺസിലർമാരുൾപ്പെടെയുള്ളവർ തന്നെ എത്തുന്നതായി ആരോപണമുണ്ട്. മലമ്പുഴ നൂറടി road, Mercy college road, Palakkad stadium bus stand, town stand പരിസരം, ഒലവക്കോട് ജംഗ്ഷൻ, കൽമണ്ഡപം ബൈപ്പാസ്, ചക്കാന്തറ, മേലാമുറി, വലിയങ്ങാടി, ജില്ലാ ആശുപത്രി പരിസരം എന്നിവിടങ്ങളിലെല്ലാം റോഡുകളിൽ കന്നുകാലികൾ ഉണ്ടാവും. രാത്രിയിലാണ് കാലികൾ വാഹനത്തിലിടിച്ചുണ്ടായ അപകടങ്ങൾ കൂടുതലും ഉണ്ടാകുന്നത്. കാലികൾ റോഡിൽ നിൽക്കുന്നത് വാഹനമോടിക്കുന്നയാൾ കാണാത്തതാണ് കാരണം. മഴ പെയ്യുന്ന സമയത്താണെങ്കിൽ ഇതിനുള്ള സാധ്യത കൂടുതലാണ്. ഹോണടിച്ചാൽ പോലും ഇവ റോഡിൽ നിന്നും മാറില്ലെന്ന് യാത്രക്കാർ പറയുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പരിസ്ഥിതി സംരക്ഷണം പൊതുജനങ്ങളുടെയും ഉത്തരവാദിത്തമാണെന്ന് Eastern Circle Chief Forest Conservator K Vijayanandan. N S S സംഘടിപ്പിക്കുന്ന ജ്ഞാനപ്പാന ആലാപനത്തിൽ ആയിരത്തൊന്ന് ബാലസമാജാംഗങ്ങൾ പങ്കെടുക്കും. എൻ ജെ യൂണിയൻ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽ കൈമാറി. മലമ്പുഴയിലും മുറിച്ചിട്ട മരങ്ങളുടെ ചില്ലകൾ മാറ്റിയില്ലെന്ന് പരാതി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.